അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി വഅത്ബാഇഹി വബാരിക് അലൈഹിം വസല്ലിം തസ്ലീമ. അഊദു ബില്ലാഹി സ്സമീൽ അലീം മിനശ് ശൈത്വാനിർ റജീം. വല്ലദീന യുമസ്സികൂന ബിൽ കിതാബ് വഅഖാമുസ് സ്വലാത്ത് ഇന്നാ ലാ നുളീഉ അജ്റൽ മുസ്ലിഹീൻ. വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികളെ, സദസ്സിലുള്ള സഹോദരന്മാരെ, സഹോദരികളെ, വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, നാട്ടുകാരെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഈ മഹല്ല് അഥവാ നദ്വത്തുൽ മുസ്ലിഹീൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ മഹല്ല് അതിൻ്റെ അമ്പത്തഞ്ചാം വാർഷികത്തിൽ ഇങ്ങനെ ഒരു സമ്മേളനം നടത്തി അതിൽ അഭിമുഖീകരിക്കാൻ സാധിച്ചതിൽ സർവശക്തനായ അള്ളാഹുവിനെ സ്തുതിക്കുകയും ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അള്ളാഹു ഏറ്റവും ഉത്തമമായ പ്രതിഫലം നൽകുമാറാകട്ടെ എന്നാദ്യമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിൻ്റെ എല്ലാവരെയും, ഇവിടുത്തെ രക്ഷിതാക്കളെയും നാട്ടുകാരെയും വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥികളെയും എല്ലാം ഞാൻ അകമഴിഞ്ഞ് ആദ്യമായി അഭിനന്ദിക്കുന്നു. ഏകദേശം ഇവിടെ വർഷങ്ങൾ പറഞ്ഞു, അറുപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതൽ ഈ പ്രദേശവുമായി ഞാൻ ബന്ധപ്പെട്ട് വൈവാഹിക ബന്ധത്തിലൂടെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. അന്ന് നിങ്ങൾക്ക് ആരും ഈ അധികാലമുണ്ടായിരിക്കില്ല. അന്ന് എൻ്റെ സമകാല സുഹൃത്തുക്കളും കാരണന്മാരും എല്ലാം ഇപ്പോൾ ഇവിടുന്ന് വിട്ടുപിരിഞ്ഞ് പോയിരിക്കുന്നു. എന്നാലും ഈ പ്രായത്തിൽ ഇങ്ങനെ നിങ്ങളെ അംഗീകരിക്കാൻ കഴിഞ്ഞല്ലോ. അതുകൊണ്ട് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ഞാൻ മുസ്ലിങ്ങളെപ്പറ്റി ഖുർആൻ ആദ്യം പറഞ്ഞൊരു വാചകമാണ് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. മുസ്ലിം നദ്വത്തുൽ മുസ്ലിഹീനാണല്ലോ ഇത്. അവൻ മുസ്ലിഹീൻ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണം? അതാണ് വല്ലദീന യുമസ്സിക്കൂന ബിൽ കിതാബ്, ഈ കിതാബ് മുറുകെ പിടിക്കുന്നവരാരോ അവർ. ഈ കിതാബ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കിതാബാണ്. അതാണ് ആദ്യം വേണ്ടത്. അള്ളാഹുവിൻ്റെ കിതാബ് മുറുകെ പിടിക്കുക. മുറുകെ പിടിക്കുക എന്ന് പറഞ്ഞാൽ ആ കിതാബ് ഇങ്ങനെ നമ്മൾ കൈകൊണ്ട് മുറുക്കി പിടിച്ചാൽ പോരാ, ആ കിതാബ് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം, എന്നിട്ടത് ഉൾക്കൊള്ളണം, എന്നിട്ടത് ജീവിതത്തിൽ ഉൾക്കൊള്ളണം. അപ്പോഴേ അത് കിതാബ് ഇംസാക്കാവുകയുള്ളൂ. അഖാമു സലാത്ത്, അതടിസ്ഥാനത്തിൽ പ്രാർത്ഥന നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുകയും ചെയ്യുന്നു. അതിനാണല്ലോ ഈ ജമാഅത്തും പള്ളികളൊക്കെ ഉണ്ടാക്കുന്നത്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു ഇന്നാ ലാ നുളിയു അജ്റൽ മുസ്ലിഹീൻ, ആ മുസ്ലിഹീങ്ങളുടെ പ്രതിഫലം തീർച്ചയായും നാം നഷ്ടപ്പെടുത്തുകയില്ല. ആ മുസ്ലിഹീങ്ങളാണ് നാട് നന്നാക്കുന്നവർ, എല്ലാം സംസ്കരിച്ചെടുക്കുന്നവർ. അവരാണ് എല്ലാ എല്ലാ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും എല്ലാം നീക്കി സംസ്കരിക്കുന്ന ഇസ്ലാഹുകൾ.
അല്ലദീന യുസ്ലിഹൂന മാ അഫ്സദന്നാസ്, ജനങ്ങളുണ്ടാക്കുന്ന ഫസാദാണ് നന്നാക്കേണ്ടത്. അതാണ് ഫസാദ് കേട് വന്നാൽ അത് നന്നാക്കി എടുക്കണമല്ലോ, അത് റിപ്പയർ ചെയ്യണമല്ലോ, അതാണ് ഇസ്ലാഹ്. അപ്പോൾ കേടുവരൽ എവിടെയാണ്? നമ്മൾ മുസ്ലിങ്ങളാണ് നമ്മളെല്ലാം. നമുക്ക് ഏറ്റവും വലിയ അനുഗ്രഹം നമ്മളെല്ലാവരും മുസ്ലിമായി തീർന്നു എന്നതാണ്. കാരണം നിങ്ങൾ നോക്കാൻ, ഇന്ന് വലിയ ബുദ്ധിജീവികളാണ്, വലിയ വിദ്യാഭ്യാസ വിശകന്മാരാണ് എന്നൊക്കെ പറയുന്നവർ അവരുടെ മതം എങ്ങനെയാണ്? കല്ലിനെ പൂജിക്കുന്നു, പാമ്പിനെ പൂജിക്കുന്നു, പശുവിനെ പൂജിക്കുന്നു, എല്ലാത്തിനും മുട്ടുകുത്തുന്നു, ആരാധന എന്ന നിലയ്ക്ക് മൃഗങ്ങളുടെ വേഷം കെട്ടി നടക്കുന്നു, എന്തെല്ലാം കോപ്പിലാട്ടുകൾ നടക്കുന്നു. ഇതൊക്കെ ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നല്ല എന്നവർക്കറിയാം. പക്ഷെ എന്നാൽ അവരുടെ അന്ധവിശ്വാസമാണത്. അത് മാത്രമല്ല, അവരുടെ ഭാവി വാഗതയെ നിർണ്ണയിക്കുവാൻ വേണ്ടി ആരുടെ അടുത്തേക്ക് ചെല്ലുമെന്നറിയാമോ? മന്ത്രവാദികളുടെ അടുത്തും പ്രശ്നം നോക്കുന്നവരുടെ അടുത്തും ഇതൊക്കെ ചെന്ന് നിൽക്കുന്നു. അതിൽ ശരിക്കും മോചിതനായി അള്ളാഹുവിന് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കുക എന്ന് തിരഞ്ഞെടുക്കുന്നതാണ്, അതാണ് മുസ്ലിങ്ങൾ. ഇവിടെ ഇന്നിപ്പോൾ ചർച്ച മുസ്ലിം നാമധാരികളായ ചിലരും ചർച്ച ചെയ്യുന്നുണ്ട്. പടച്ചോൻ മുസ്ലിമീങ്ങൾക്ക് മാത്രം സ്വർഗം കൊടുക്കുന്നു, മുസ്ലിമീങ്ങൾക്ക് മാത്രം തിരഞ്ഞെടുക്കുന്നു, അങ്ങനെയൊന്നുമില്ല. പടച്ചോൻ എല്ലാവരും ഒരുപോലെയാണ്, പടച്ചോൻ എല്ലാവരും ഒരുപോലെ തന്നെയാണ്, എല്ലാവരും ഒരുപോലെ തന്നെ കാണുന്നത്. പക്ഷേ അതിന് യാതൊരു സംശയവുമില്ല. ഒരു ചർച്ചയിൽ ഞാൻ കേട്ടു, ഒരു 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 അച്ഛൻ വന്നിട്ട്, പാതിരി വന്നിട്ട്, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഇത് അപ്പുറത്തിരിക്കുന്നൊരു മുസ്ലിം, ഇയാളൊരു ഹിന്ദുവാണ്, എന്താണ് ഏതാണ് പടച്ചോൻ്റെ മതം, സൃഷ്ടാവിൻ്റെ ദൈവത്തിൻ്റെ മതം ഏതാണ് എന്ന് ചോദിച്ചു. ഇതൊക്കെ നമ്മുടെ ഇന്ന് ചോ വേദനിപ്പിക്കുന്ന പറയുന്ന ചോദ്യങ്ങളാണ്, ഉത്തരം നമ്മൾ കണ്ടുപിടിക്കേണ്ടതാണ്. പക്ഷേ അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മളെല്ലാവരും മനുഷ്യരാണ്, അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്, നമ്മളെല്ലാവരും അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ്. എന്നാൽ ആ ദൈവം അള്ളാഹുവിനൊരു മതം ഉണ്ടാവണ്ടേ? ഒരു മതമുണ്ടോ? മതമില്ലെങ്കിൽ നമുക്ക് മതം വേണ്ടല്ലേ? അള്ളാഹുവിനൊരു മതമുണ്ട്. ഏതാണ് അള്ളാഹുവിൻ്റെ മതം? അള്ളാഹുവിൻ്റെ കൽപ്പനകൾ കീഴ്പ്പെട്ട് ജീവിക്കുക എന്നതാണ് അള്ളാഹുവിൻ്റെ മതം. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ഏതാണ് ജീവിക്കുന്നത്? അത് അള്ളാഹുവിൻ്റെ മതമാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ജീ ജീവിക്കാത്തവനോ ശൈത്താൻ്റെ മതക്കാരനാണ്. രണ്ട് രണ്ട് ശക്തിയാണ് നമ്മൾ കാണുന്നത്. ഒന്ന് ശൈത്താൻ, അള്ളാഹു പറഞ്ഞു കേൾക്കാത്ത ധിക്കരിച്ച ശൈത്താൻ, മനുഷ്യൻ്റെ ശത്രുവായ ശൈത്താൻ. ആ ശൈ അള്ളാഹുവിന് കീഴ്പ്പെടുന്നില്ലെങ്കിൽ, അവനെ ആരാധിക്കുന്നില്ലെങ്കിൽ പിന്നെ ചെയ്യുന്ന ശൈത്താനെയാണ് ആരാധിക്കുക. ഇവ ഏത് ആരാധനച്ചാലും ശരി, അതൊക്കെ ശൈത്താനുള്ളതാണ്. അപ്പോൾ ശൈത്താൻ്റെ മതം അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മതം. അള്ളാഹുവിൻ്റെ മതം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് കീഴ്പ്പെടുക എന്നുള്ളതാണ്. അള്ളാഹുവിന് കീഴ്പ്പെടുക എന്നത് രണ്ട് വിധത്തിലുണ്ട്. ഒന്ന്, പ്രകൃതിയിൽ അള്ളാഹുവിനെല്ലാം കീഴ്പ്പെടുന്നു, നമ്മളെല്ലാം അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുന്നതാണ്, അതിനെ ലംഘിക്കാൻ കഴിയില്ല. വലഹു അസ്ലമ മൻ ഫിസ്സമാവാത്തി, അതിന് അസ്ലമ എന്ന ഖുർആനിൽ പറഞ്ഞത്. അസ്ലമ എന്ന് പറഞ്ഞാൽ നേരെ Malayalam ത്തിൽ പറഞ്ഞാൽ കീഴ്പ്പെടുക എന്നാണ്. പക്ഷേ അറബി കൂട്ടി പലർന്നാൽ മുസ്ലിമാകുക എന്ന അർത്ഥം പറയാം. നമ്മളിപ്പോൾ മുസ്ലിമാകുക മുസ്ലിമാന്ന് പറയുന്നില്ലേ? അള്ളാഹു അസ്ലമ മൻ ഫിസ്സമാവാത്തി വൽ അർളി, ആകാശത്തിലും ഭൂമിയിലുള്ളതെല്ലാം അള്ളാഹുവിന് കീഴ്പ്പെട്ടിരിക്കുന്നു. അസ്ലമ എന്നാ പ്രയോഗിച്ചത്. നേരെ അർത്ഥം അത് അസ്ലമ എന്നാണ് കീഴ്പ്പെട്ടു എന്നാണ് അർത്ഥം. അപ്പോൾ കീഴ്പ്പെടുന്ന പറഞ്ഞാൽ നമ്മൾ കൂട്ടിയിട്ട് ചിലപ്പോൾ പറയാം അത് മുസ്ലിമായി മുസ്ലിമായി എന്ന് പറഞ്ഞുകൊണ്ട് ഈ താരാറൊക്കെ കയറുന്നത്.
എല്ലാം അള്ളാഹു സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും എല്ലാ ചരാചരങ്ങളും അള്ളാഹുവിൻ്റെ നിയമങ്ങളനുസരിച്ചാണ് ജീവിക്കുന്നത്. ആ നിയമങ്ങൾ അലംഘനീയമാണ്. കിഴക്കുദിക്കുന്ന സൂര്യനും പടിഞ്ഞാറ് അസ്തമിക്കുന്നു, ആർക്കാ മാറ്റാൻ കഴിയുക? ചെറിയ ചെറിയ നിയമങ്ങൾ മുതൽ വലിയ എല്ലാ പ്രകൃതിയുടെ നിയമങ്ങളും അതെല്ലാം അള്ളാഹു നിയമങ്ങളാണ്. പ്രാപഞ്ചിക വ്യവസ്ഥകൾ ഞാനത് വിശദീകരിക്കുന്നില്ല. എന്നാൽ മനുഷ്യൻ എന്ന് പറഞ്ഞവർ ഈ പ്രാപഞ്ചിക വ്യവസ്ഥകൾക്ക് മാത്രം ജീവിച്ചാൽ പോരാ. മനുഷ്യന് വലിയൊരു അമാനത്തുണ്ട്. അത് മനുഷ്യൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തതാണ്, അത് അള്ളാഹു കൊടുത്തതാണ്. അതായത് അള്ളാഹുവിന് ധിക്കരിക്കുവാൻ ഒരു കഴിവ്, പടച്ചവൻ പറഞ്ഞതിന് നേരെ എതിരാക്ക നടക്കാം, അവന് അനുസരിച്ചുകൊണ്ട് ജീവിക്കാം. ഷെയ്ത്താൻ അനുസരിച്ചുകൊണ്ട് ജീവിക്കാം, പടച്ചവനനുസരിച്ചുകൊണ്ട് ജീവിക്കാം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഒന്ന് ഷെയ്ത്താൻ പറഞ്ഞത് കേട്ട് ജീവിക്കാം, അല്ലെങ്കിൽ മനു അള്ളാഹു പറഞ്ഞത് കേട്ട് ജീവിക്കാം. അള്ളാഹു പറഞ്ഞത് കേട്ട് ജീവിക്കാനാണ് അവനാണ് അള്ളാഹുവിൻ്റെ മതം. അത് ആ മതത്തിന് അറബിയിൽ പറയുന്ന പേരാണ് ഇസ്ലാം. ആ മതമനുസരിച്ച് ജീവിക്കുന്നവനാണ് മുസ്ലിം. പിന്നെ അള്ളാഹു അവൻ്റെ സ്വർഗം അവന് കഴിയുമ്പോൾ അവന് കീഴ്പ്പെടുന്നവർക്കല്ലേ കൊടുക്കുമോ? ഷെയ്ത്താന് കീഴ്പ്പെടുക്കുന്ന അവൻ്റെ സ്വർഗം കൊടുക്കുമോ? ഷെയ്ത്താന് കീഴ്പ്പെടുക്കുന്നതിന് അവൻ്റെ സ്വർഗം കൊടുക്കൂലല്ലോ. അവൻ്റെ മതം അവൻ്റെ അവൻ്റെ നിയമം കീഴ്പ്പെട്ട് ജീവിക്കുന്നവർക്കല്ലേ അവൻ സ്വർഗം കൊടുക്കുള്ളൂ. അതിൽ ആർക്കെന്താ സംശയം? അതാണ് നമുക്ക് ഏറ്റവും വലിയ ഭാഗ്യം, അള്ളാഹുവിൻ്റെ നിയമങ്ങൾ കീഴ്പ്പെട്ട് ജീവിക്കുന്നവരായി തീർന്നല്ലോ എന്നത്. ആ ഇസ്ലാം, അത് ഇസ്ലാമി അള്ളാഹു നിയമങ്ങൾ വരുന്നത് അവൻ്റെ നിയമങ്ങളിലൂടെയാണ്. ഈ നിയമങ്ങൾ ഓരോ കാലഘട്ടത്തിലും പ്രവാചകന്മാരിലൂടെയാണ് അള്ളാഹു അത് ഇവിടേക്ക് എത്തിക്കുക. ആദ്യത്തെ മനുഷ്യൻ്റെ പ്രവാചകനാണല്ലോ ആദം. ആ ആദമിന് മാതാവില്ല, പിതാവില്ല. ആദ്യമായി ഉണ്ടായ മനുഷ്യൻ, ആ മനുഷ്യൻ്റെ സന്താനങ്ങളാണ് പിന്നൊക്കെ. ആ മനുഷ്യനിൽ നിന്ന് പിന്നെ പുരുഷനാണ് ആദ്യം. അതിന് സ്ത്രീയെ അള്ളാഹു തിരഞ്ഞെടുത്തു. അള്ളാഹുവിന് സ്ത്രീയെ ഉണ്ടാക്കി, അതൊക്കെ അള്ളാഹു ഉണ്ടാക്കിയെന്നാണ്, അല്ല അള്ളാഹു അവൻ്റെ അവരുടെ പിതാവായി എന്നല്ല, ജന്മം നൽകിയെന്നല്ല, അള്ളാഹു സൃഷ്ടിച്ചു എന്നാണ്. അള്ളാഹു ആദമിന് ജന്മം നൽകിയെന്ന് പറയാൻ പറ്റില്ല, ആദം ഹവ്വാവിന് ജന്മം നൽകിയെന്നാണ് പറ്റില്ല. അതിൽ നിന്ന് അള്ളാഹു സൃഷ്ടിച്ചു. അങ്ങനെ ഒരു പുരുഷനും സ്ത്രീയിലൂടെയാണ് വന്നത്. ആ സ്ത്രീ പുരുഷന്മാരും ജീവിക്കുമ്പോൾ അള്ളാഹു പറഞ്ഞതനുസരിച്ച് കേട്ട് നടക്കാനുള്ളൊരു കഴിവ്, എല്ലാം കണ്ടുപിടിക്കുവാനും ആ കണ്ടുപിടിച്ചതിന് പേരിടാനുള്ളൊരു കഴിവ്, അതാണ് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തത്. അതാണ് വലിയ വിജ്ഞാനം. വഅല്ലമ ആദമൽ അസ്മാ, സകല നാമങ്ങളെയും അള്ളാഹുവിന് പഠിപ്പിച്ചു കൊടുത്തു. പേര് പഠിപ്പിച്ചു കൊടുത്താൽ മനുഷ്യന്മാരുടെ സ്വഭാവം എന്താ? എന്തെങ്കിലും കണ്ടാൽ അപ്പം എൻ്റെ പേരിടും. അങ്ങനെ പേരിടാൻ പലതും കണ്ടുപിടിക്കാനും കഴിയും, കണ്ടുപിടിക്കുന്നതിനൊക്കെ പേരിടുകയും ചെയ്യും. മലക്കുകൾക്ക് അതിന് കഴിയില്ല, പറഞ്ഞു കൊടുത്ത് പറയാനേ കഴിയുള്ളൂ. അതുകൊണ്ട് ആ ശ്രേഷ്ഠ നമുക്കാണ് കിട്ടിയത്. അതാണ് മനുഷ്യൻ്റെ സവിശേഷത. ആ മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്നത് അവൻ്റെ സന്ദേശത്തിലൂടെ ആദമിനോട് പറഞ്ഞു. പക്ഷേ മനുഷ്യൻ്റെ സ്വഭാവമുണ്ട്. ഈ പിശാച് മനുഷ്യൻ്റെ ശത്രുവാണല്ലോ. പിശാചിന് ഏറ്റവും വലിയ കഴിവെന്താണെന്നറിയാമോ? ഈ മനുഷ്യനെ പിടിച്ചു കൊണ്ടുപോകാനോ കെട്ടിടാനോ തല്ലിടാനോ ഒന്നും കഴിയില്ല. പക്ഷെ അവൻ്റെ മനസ്സിന് ദുർബോധനം ചെയ്യാൻ കഴിയും. അതാണ് വസ്വാസ് എന്ന് പറയുന്നത്. നമ്മുടെ ഏറ്റവും വലിയ ശരണം അതാണ്. ഖുർആൻ്റെ അവസാനത്തെ സൂക്തത്തിൽ പറഞ്ഞത് ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ്. അള്ളാഹുവിൻ്റെ മൂന്ന് വിശേഷണങ്ങൾ. സൃഷ്ടിച്ച നാഥൻ, എല്ലാം ഭരിക്കുന്ന നാഥൻ, എല്ലാവരുടെയും ആരാധ്യനായ നാഥൻ, അവനോട് എനിക്ക് രക്ഷ തേടുന്നത് വസുവാസിൽ ഹന്നാസ്ന. ഒന്നോട് തോന്നിച്ച് ഒന്നും അറിയാതെ പിന്നോട്ട് മടങ്ങിപ്പോകുന്ന ഹന്നാസിനോട് ചെയ്താൻ ഓൻ്റെ വസുവാസിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടണം. ആ വസുവാസിൽ നിന്ന് രക്ഷ കിട്ടിയാലേ നമുക്ക് കിട്ടുള്ളൂ. പക്ഷേ ആദം അതിൽ കെട്ടുപോയി, വസുവാസിൽപ്പെട്ടു, വിലക്കപ്പെട്ട ഭക്ഷണം ഭക്ഷിച്ചു. ആ ആ സംഭവമെല്ലാം നമുക്കറിയാം. പക്ഷേ അത് മനുഷ്യൻ്റെ സ്വഭാവമാണ്. എന്തെങ്കിലും ഒന്ന് വ്യാമോഹിപ്പിച്ചാൽ പെട്ടെന്ന് അങ്ങനെ വന്നാൽ ഈ ആർത്തികളുണ്ടാവില്ല. ഞാൻ ഇത് ഇതെങ്ങനെ ഉപയോഗിച്ചാൽ നിങ്ങൾക്കിവിടെ എന്നും എന്നും ജീവിക്കാം എന്ന് പിശാച് വസ്വാസ് കൊടുക്കുകയാണ്. കാരണം എല്ലാ സ്വർഗത്തെ സുഖസുഖങ്ങളെല്ലാം നൽകിയിട്ട് ഈ ഒരു വൃക്ഷം കൂടി നിങ്ങൾ ഉപയോഗപ്പെടുത്തിയാൽ നിങ്ങൾക്ക് ഇവിടുന്ന് പുറത്തു പോകണ്ട, കാലാകാലം ഇവിടെ തന്നെ ജീവിക്കുക. അത് വലിയൊരു വസ്വാസാണ്. അതിൽ കുടുങ്ങി. എന്നാലോ അങ്ങോട്ട് ചെല്ലരുതേന്നോ, അല്ല തക്രവാ ഹാദീസ്, ആ മരത്തിൻ്റെ അടുത്തേക്ക് ചെല്ലരുതേന്നല്ലേ പറഞ്ഞത്. ശൈത്താൻ വേറെ പണി, ആ മതം അത്ര പഴം ഇങ്ങോട്ട് കൊടുന്നേരാന്ന് പറഞ്ഞാലും അങ്ങോട്ട് ചെല്ലണ്ട. അതൊരു ഒരു വ്യാഖ്യാനമുണ്ട്. ഇങ്ങോട്ട് കൊടുന്നാൽ അപ്പോൾ പഴം ഇങ്ങോട്ട് കൊടുന്നു കൊടുത്തു, ആദം അതിൽ കുടുങ്ങി. പക്ഷേ അപ്പോഴാണ് മനുഷ്യൻ്റെ ആ സ്വഭാവം മാറിയത്. ഇനി എന്താ മാർഗം? തെറ്റ് സമ്മതിക്കുക, പശ്ചാത്താപിക്കുക, ഖേദിക്കുക, മനുഷ്യനായി മടങ്ങി വരാം. അതല്ല പശ്ചാത്താപമില്ലാതെ ധിക്കരിച്ച് നടക്കുകയാണെങ്കിൽ നമുക്ക് പോകാം, ശൈത്താനായിട്ട് തന്നെ പോകാം. അതുകൊണ്ട് മനുഷ്യനാണെങ്കിൽ തെറ്റ് അത് അള്ളാഹു തന്നെ പഠിപ്പിച്ചു കൊടുത്തു എന്താ ചെയ്യേണ്ടതെന്ന്. ആദമും ഇണയും ഈ ഭൂമിയിലാണ് ജീവിച്ചത്. അവർക്ക് രണ്ടുപേരും തെറ്റ് മനസ്സിലായപ്പോൾ അള്ളാഹു പറഞ്ഞു കൊടുത്തു, നിങ്ങൾ പശ്ചാത്ത ഖേദിച്ച് മടങ്ങുക. രണ്ടാളും ഖേദിച്ച് മടങ്ങി. ഖാല റബ്ബന ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. നാഥ, ഞങ്ങൾ നീ പറഞ്ഞത് ലംഘിച്ചപ്പോൾ ഞങ്ങളോടാ തെറ്റ് ചെയ്തത്, അനക്കൊന്നും പറ്റിയില്ല. പടച്ചോനെ, അനക്കൊന്നും പറ്റിയില്ല. നീ പറഞ്ഞത് തെറ്റിച്ചപ്പോൾ ഞങ്ങൾക്ക് തെറ്റ് പറ്റി. അതുകൊണ്ട് നീ ഞങ്ങൾക്ക് പുറത്തു തരണം, ഞങ്ങളോട് കരുണ കാണിക്കണം. അതില്ലെങ്കിൽ ആ സ്വർഗത്തിലേക്ക് ഞങ്ങൾക്ക് പോകാൻ കഴിയില്ല. അവിടെയാണ് സ്വർഗത്തിൽ നഷ്ടപ്പെടുക. ഇനി കീഴ്പ്പെട്ട് അള്ളാഹുവിന് കീഴ്പ്പെട്ട് പശ്ചാത്താപിച്ച് അതിലേക്ക് മടങ്ങിയാൽ തിരിച്ചു കിട്ടും. അതല്ലെങ്കിൽ നഷ്ടം എന്നേക്കും നഷ്ടമായി. മനുഷ്യൻ്റെ സ്വഭാവം അങ്ങനെയാണ്. ഇതാണ് മനുഷ്യൻ്റെ സ്വഭാവം. ഇനി ഓരോന്നും കൂടി മടങ്ങി നിങ്ങൾ നോക്കായിരുന്നു. ഇവിടുന്ന് ഓരോ സ്ഥലത്തും എത്തിയാൽ ഈ പ്രകൃതിയിൽ വരുന്ന ഓരോ നിയമങ്ങളനുസരിച്ചാണ് അവിടെയൊക്കെ നടക്കുന്നത്. മനുഷ്യനത് അള്ളാഹു ബുദ്ധി കൊടുത്തിട്ടുണ്ട്, വേറെ ആരും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് മനുഷ്യനോട് പറഞ്ഞു, വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ, നിനക്കറിയാത്ത കാര്യം അനുകരിക്കരുത് കേട്ടോ. മനുഷ്യനറിയാനുള്ള മാർഗം എന്താ കൊടുത്തത്? ഒന്ന് പഞ്ചേന്ദ്രിയങ്ങളാണ്. കണ്ണുകൊണ്ടും കണ്ടും കേട്ട് ചെവി കൊണ്ട് കേട്ടും രുചിച്ചും തൊട്ടും മണത്തും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ മൂന്ന് രണ്ടാമത്തെ ഒരു കാര്യം എന്താ അറിയോ? പഞ്ചേന്ദ്രിയങ്ങൾ കണ്ടതൊക്കെ ശരി തന്നെയാണോ ഇല്ലെന്ന് മനസ്സിലാക്കാൻ വേറെ എന്തെങ്കിലും തന്നു, അതാണ് ബുദ്ധി. ഇപ്പം നമ്മൾ തീക്കൊള്ളി എടുത്ത് ഇങ്ങനെ വളരെ വേഗത്തിൽ ഇങ്ങനെ ചുറ്റിയാൽ നോക്കിയാൽ നിങ്ങൾ കണ്ണുകൊണ്ട് കാണുക തീയിൻ്റെ ഒരു വൃത്തമുണ്ട് എന്നാ. ഒരു നല്ല തീക്കൊള്ളിയെ പന്തെടുത്തിട്ട് വളരെ സ്പീഡിൽ ഇങ്ങനെ കറക്കിയാൽ നമുക്ക് കാണും, കണ്ടോ തീയിൻ്റെ ഒരു വൃത്തം, ഒരു വട്ടം അവിടെ ഉണ്ട്. നമ്മുടെ ബുദ്ധി പറയും, അല്ല, അത് വേഗത കൊണ്ട് സംഭവിക്കുന്നതാണ്, ഒരു തീക്കൊള്ളിയേ ഉള്ളൂ അല്ലെങ്കിൽ ഒരു തീപ്പന്തേ ഉള്ളൂ. അവിടെയാണ് ബുദ്ധി. അപ്പോൾ ആ ബുദ്ധി നമുക്ക് തന്നിട്ടുണ്ട്.
ഈ ബുദ്ധിൻ്റെ പുറമെ മനുഷ്യൻ അറിയാൻ കഴിയാത്ത വേറൊന്നുണ്ട്. ഇതൊക്കെ പഞ്ചേന്ദ്രിയങ്ങളും ബുദ്ധി കൊണ്ട് അറിയാൻ തന്നെ മനുഷ്യൻ അറിയാത്ത കഴിയാത്ത എന്താണെന്നറിയാമോ? നമ്മൾ ഇതൊക്കെ കഴിയുന്നത് കൊണ്ടാണെന്നറിയോ? ജീവൻ എന്നുള്ള പ്രതിഭാസം നമുക്കുണ്ട്, റൂഹ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ മനസ്സിലായിട്ടില്ല, ഈ ബുദ്ധി കൊണ്ട് മനസ്സിലായില്ല, കണ്ടിട്ട് മനസ്സിലായിട്ടില്ല, കേട്ടിങ്ങനെ കേട്ടുമ്പോൾ കേൾക്കുമ്പോൾ അള്ളാഹുവിൻ്റെ കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ നല്ല വേറെ ആയിരുന്നാ കേൾക്കുന്നത്. അതുകൊണ്ട് അതിനെപ്പറ്റി നമ്മൾക്ക് മനസ്സിലാക്കണം. അതിന് അള്ളാഹുവിൻ്റെ അറിവ് വേണം. യസ്അലൂനക റൂഹ്, ഈ ജീവനെപ്പറ്റി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ഖുൽ റൂഹു മിൻ അംരി റബ്ബി, ജീവൻ റബ്ബിൻ്റെ കാര്യത്തിൽപ്പെട്ടതാണ്. ഒമാ ഊതീതു മിനൽ ഇൽമി ഇല്ലാ ഖലീല, അതിനെപ്പറ്റിയുള്ള ഇൽമ വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഈ റൂഹിൻ്റെ മോക്ഷത്തിന് വേണ്ടി എന്ത് ചെയ്യണം? അള്ളാഹു പറഞ്ഞു കൊടുത്തു, അത് ആദമിന് പറഞ്ഞു കൊടുത്തു, അവിടുന്ന് കിട്ടുള്ള പ്രവാചകന്മാർക്കെല്ലാം പറഞ്ഞു കൊടുത്തു. അങ്ങനെ പ്രവാചകന്മാരുടെ ശൃംഖല തുടർന്നു പോന്നു. കുറച്ചും കൂടി എത്തിയപ്പോൾ വലിയൊരു അത്ഭുതം സൃഷ്ടിച്ചു അള്ളാഹു മനുഷ്യലോകത്ത്. ആ അത്ഭുതം എന്തായിരുന്നു? ആദ്യത്തെ അത്ഭുതമുണ്ടല്ലോ, ആദമിനെ മണ്ണിൽ നിന്നുണ്ടാക്കിയത്, ആദമിൽ നിന്നൊരു പുരുഷ സ്ത്രീയെ ഉണ്ടാക്കിയത്. രണ്ടാമത്തെ അത്ഭുതം എന്നറിയാമോ? ഇന്ന് നമ്മൾ ക്രിസ്തുമസ് എന്ന് കേട്ടിട്ടില്ല നിങ്ങൾ? ക്രിസ്തു എന്ന് പറഞ്ഞൊന്ന്, അതെന്തേ? ആദ്യം ഒരു പുരുഷൻ, പുരുഷൻ്റെ സ്ത്രീ, പിന്നെ ഒരു സ്ത്രീയിൽ നിന്നുള്ള ഒരു പുരുഷനെ സൃഷ്ടിക്കുന്നു. വേറെ പുരുഷൻ്റെ ബന്ധമില്ലാതെ, ഒരു പുരുഷനുമായി യാതൊരു ടച്ചുമില്ലാതെ ഒരു സ്ത്രീയിൽ നിന്ന് ഒരു പുരുഷനതായി ലോകത്തേക്ക് അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നു. അതൊരു വലിയ ദൃഷ്ടാന്തമാണ്. ആ ദൃഷ്ടാന്തം ഈ ലോകത്തുണ്ടായിട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷമായി എന്നാണ്. ഇരുപത്തഞ്ചിലേക്ക് പ്രവേശിക്കുക ദിവസങ്ങൾ കഴിഞ്ഞാൽ അതൊരു അത്ഭുതമാണ്. പക്ഷേ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമ്പോൾ ആ അത്ഭുതങ്ങൾക്കെല്ലാം മനുഷ്യൻ സാധാരണയിൽ കഴിഞ്ഞുള്ള ഒരു അടയാളങ്ങൾ കൊടുക്കണം. അത് എല്ലാ കാലത്തും അള്ളാഹു സന്ദേശങ്ങൾ കൊടുക്കുമ്പോൾ കൊടുക്കും, ഓരോ സമയത്തും കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് അങ്ങനെയാണ് മറിയം എന്ന് പറഞ്ഞ സ്ത്രീ. പരിശുദ്ധ ഖുർആനിൽ മറിയമിൻ്റെ പേര് പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് പ്രാവശ്യത്തെ പറഞ്ഞിട്ടുണ്ട്. ഈസാ നബിൻ്റെ പേര് അതിൻ്റെ ഇരുപത്തി ഇരുപത്തിനാല് വർഷം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മുടെ നബി മുഹമ്മദ് നബിയാണല്ലോ. മുഹമ്മദ് നബിയെ പറ്റി അഞ്ച് പ്രാവശ്യത്തെ പറഞ്ഞിട്ടുണ്ട്. അത് ഒരിക്കൽ നാല് പ്രാവശ്യം മുഹമ്മദ് എന്നും ഒരിക്കൽ അഹമ്മദ് എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ അഹമ്മദ് എന്ന് അല്ലെങ്കിൽ മുഹമ്മദ് എന്ന് പറഞ്ഞ ആൾക്ക് അള്ളാഹു സന്ദേശം കൊടുത്തതാണിത്, അദ്ദേഹം കണ്ടുപിടിച്ചതല്ല, അല്ലെങ്കിൽ എങ്ങനെ വരുമല്ലോ. അപ്പോൾ എങ്ങനെയാണ് യേശു ഇവിടെ ഉണ്ടായത്, എങ്ങനെ വന്നത്? ആ യേശുവിൻ്റെ ജന്മത്തെക്കുറിച്ച് ആദ്യം മാതാവിനെ പറ്റി, മറിയമ്മിനെ പറ്റി പറഞ്ഞു കൊടുത്തു. സ്ത്രീകൾ ആകെ ഒരു പേരുണ്ട്, മറിയം എന്നുള്ള പേരാ വന്നത്. സ്ത്രീകളുടെ കൂട്ടത്തിൽ പരിപൂർണമായ സ്ത്രീകൾ നാലെണ്ണാണ്. അതിലൊന്ന് നബിൻ്റെ ഭാര്യ ഖദീജയാണ്, മറ്റൊന്ന് നബിൻ്റെ മകൾ ഫാത്തിമയാണ്, മറ്റൊന്ന് ഫറോവയുടെ ഭാര്യ, പേര് പറഞ്ഞ മിറ ആസിയ എന്നാണ്. പക്ഷെ ഇവരോടൊന്നും പേര് ഖുർആനില്ല. പക്ഷെ മറിയമിൻ്റെ പേര് സ്പർശിച്ചിരിക്കുന്നു. അതൊരു അത്ഭുതത്തോടു കൂടി തന്നെ വന്നാണ്. മറിയമ്മിന് അള്ളാഹുവിന് വേണ്ടി നേർച്ചയാക്കി. ആ മറിയമിന് അടുത്തേക്കതാ അള്ളാഹു അവൻ്റെ ദൂതൻ മലക്കിനെ മനുഷ്യരൂപത്തിലെത്തിച്ചു. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ മറിയം ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ വന്നത് ആരാണെന്ന് മനസ്സിലാക്കാൻ മറിയമിന് കഴിഞ്ഞോ? മനുഷ്യനാണ് രൂപത്തിൽ കാണുമ്പോൾ മനുഷ്യനെന്നെ മനസ്സിലാവുള്ളൂ, അത് അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് പറയില്ല. നിങ്ങൾക്കിതാ കുട്ടി ഉണ്ടാവാൻ പോകുന്നു എന്നറിയിക്കുന്നു, അല്ല ആൺകുട്ടി.
ഉണ്ടാകാൻ പോകുന്ന അറിയിക്കുകയാണ്. മറിയം ബേജാറാകുന്നു. ആ ചരിത്രം നമുക്കറിയാം. പക്ഷെ ഞാൻ അതിൻ്റെ അതിൻ്റെ അമാനുഷികതയാണ് പറയണത്. മറിയം ബേജാറായി, എന്നെ വിവാഹം കഴിച്ചിട്ടില്ലല്ലോ, ഞാനൊരു അവിഹിത ബന്ധം പുലർത്തിയിട്ടില്ലല്ലോ, എനിക്കെങ്ങനെ കുട്ടിയുണ്ടാവും? അത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. അതാണ് അള്ളാഹുവിൻ്റെ കൽപ്പന, അതാണ് അവൻ്റെ കെലിമത്താണത്. ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ ഇത് ആരാധ ശയ്യൻ യഖൂലു കുൻ ഫയകൂൻ. ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ അതാണ് ഉണ്ടാവുന്ന അവൻ്റെ പ്രകൃതിയുള്ള കൽപ്പന. പക്ഷെ അങ്ങനെ കൽപ്പന ഉണ്ടായാൽ അതിൻ്റെ പ്രത്യേകത വേണമല്ലോ. മറിയമ്മിന് പല പ്രത്യേകതയും കൊടുത്തിരുന്നു. മറിയമ്മിന് ഇല്ലാത്ത ആഹാരങ്ങളില്ലാത്ത സമയത്ത് ആഹാരങ്ങൾ കിട്ടാത്ത മറിയമ്മിൻ്റെ മുന്നിൽ ആഹാരം അങ്ങനെ വരുന്നു. മറ്റൊരു പ്രവാചകനാണ് സക്കരിയ. കണ്ടിട്ട് എവിടുന്നത് കിട്ടിയത് നബിക്കറിയില്ല, മറിയം ബീവിക്കും അറിയില്ല. അപ്പം അറിയാത്ത കാര്യങ്ങൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അള്ളാഹുവിൽ നിന്നാണ് പറയണം. അത് മലക്കിൽ നിന്നാണോ ജിന്നിൽ നിന്നാണോ ഭൂതത്തിൽ നിന്നാണോ പറയല്ല വേണ്ടത്. ഒരു കാര്യത്തെപ്പറ്റി ഉന്നത് ഇന്ന കാരണത്താലാണെന്ന് അറിയുമെങ്കിൽ, നമ്മളെ ബുദ്ധി കൊണ്ട് അറിയുമെങ്കിൽ പറയാം. അറിയാത്ത കാര്യങ്ങൾ പിന്നെ അള്ളാഹ്, അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന്. എവിടുന്നാ മറിയം അന്നാലയ്ക്ക് ഹാദാ കാലത്ത് ഹുവ മിൻ ഇൻദില്ലാ, അത് അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുണ്ടായതാണ്, അത്രേ പറയാൻ പറ്റൂ. അങ്ങനെ തന്നെ മറിയമ്മിൻ്റെ ജീവിതം. അതുപോലെ തന്നെ കുട്ടി അള്ളാഹു കൊടുത്തു എന്ന് മാത്രം. എന്നാൽ അതിനങ്ങനെ കൊടുത്താൽ ഇങ്ങനെയൊക്കെ വന്നാൽ അതിനുമാണല്ലോ അടയാളമാകുക. ഒരു പെണ്ണ് വിവാഹം കഴിച്ചിട്ടില്ല, ഒരു കുട്ടി അത് അള്ളാഹു കൊടുത്താന്ന് പറഞ്ഞാൽ ഇപ്പം നോക്കായിരുന്നു. എൻ്റെ ചെറുപ്പകാലത്ത് ഒരു സ്ത്രീ, ഞാൻ കുട്ടിക്കാലത്ത് ഒരു സ്ത്രീക്ക് ഗർഭിണിയായി, പ്രസവം ഉണ്ടായി. ഓള് പറയുന്ന ജിന്നാണ് എൻ്റെ ഭർത്താവ്. ഇതുണ്ടായൊരു സംഭവം, ജിന്നാണ് എൻ്റെ ഭർത്താവ്, ജിന്നിൻ ജിന്നിൻ്റെ കുട്ടിയാണെന്നാ. എന്താ ജിന്നിന് ബന്ധപ്പെടില്ല അന്ധവിശ്വാസങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടായാൽ അങ്ങനെയാണ് ഉണ്ടാവുക. പക്ഷേ പ്രസവിച്ച് കുട്ടി ഏതാന്ന് ചോദിച്ചപ്പോൾ കുട്ടി ആദ്യം മറച്ചു വെക്കാൻ നോക്കി, പക്ഷേ ശ്രദ്ധയിൽപ്പെട്ടു. പോലീസ് ഇടപെട്ട് താക്കി ചോദ്യം ചെയ്തപ്പോൾ പറഞ്ഞു ഒരാചാര്യ ഒരാചാര്യാണ് ബന്ധപ്പെട്ടത്. അപ്പോൾ അതങ്ങനെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതങ്ങനത്തെ അന്ധവിശ്വാസത്തിലേക്ക് പോയാൽ ഈ അന്ധവിശ്വാസങ്ങളും അതോടുകൂടി അതിമ അതി വലിയ അതിമോഹങ്ങളും ഉണ്ടായാലോ. ഇപ്പോൾ ജിന്നുമ്മ അതാ കാസർഗോഡ്, ഈ കാസർഗോഡ് ജിന്നുമ്മ ജിന്നുമ്മയായിട്ട് ഇങ്ങനെ ഇരുന്ന് ജിന്ന് ഇളക്കലും അറക്കലും ഒക്കെ നോക്കി അവസാനം ഓരോന്നും കൊണ്ടുപോയി ഇരട്ടി ഇരട്ടി കൊടുക്കുമെന്ന് പറഞ്ഞു. ഒരു വലിയ മുതലാളി പണ്ടങ്ങളൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ വാങ്ങിയിട്ട് എല്ലാ പണ്ടങ്ങളും ഓരോരുത്തർ കൊണ്ട് കൊടുത്തു. എന്തിന്? ഓ ജിന്നുമ്മേലെ ഇരട്ടിക്കും. അയാൾക്ക് എന്താ കടം വാങ്ങിക്കൊടുത്ത പണ്ട് പത്ത് കണ്ട പണ്ടുണ്ടെങ്കിൽ ഇരട്ടിയായി കിട്ടിയാൽ വാങ്ങിയാൽ കൊടുത്താൽ മതി, ബാക്കി അയാൾക്ക് ലാഭമല്ലേ. അതാണ് ആർത്തി. അന്ധവിശ്വാസവും ആർത്തിയും കൂടി ആയാൽ അനുഭവം എന്താണെന്നറിയാമോ? ജിന്നുമ്മ ജിന്നിളക്കി ഭർത്താവിനെയും കൂട്ടി വേറെ രണ്ട് പെണ്ണുങ്ങളെയും കൂട്ടി തല പിടിച്ചുമ്പോൾ ചുമരും അങ്ങനെ മുട്ടി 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 വേദനയ്ക്കും പറയും അതല്ല ഇതിൻ്റെ ഭാഗമാണെന്ന്. അയാളെ പണി കഴിഞ്ഞു. നോക്കി നിങ്ങൾ നിങ്ങൾ മയ്യത്ത് കുളിപ്പിക്കാനും ഈ ഭർത്താവ് കൂടിയൊക്കെ കൂടി ഇപ്പോൾ പുറത്ത് വന്നു. ഇപ്പോൾ സ്ഥിതി എന്താ? അന്ധവിശ്വാസം കൊണ്ടായ എങ്ങനെയാണ്? അപ്പം അതുകൊണ്ട് ആ അന്ധവിശ്വാസങ്ങളിലേക്ക് പോകാതെ കഴിയാൻ നമുക്ക് സാധിക്കണം. അതിന് ഓരോ കാലത്തും അടയാളങ്ങൾ ഓരോന്നും വേണം. ഇതെന്തേ എന്നാ മറിയമ്മിന് സംഭവിച്ചത്? മറിയം റളിയല്ലാഹു അൻഹ ഇങ്ങനെ ഒരു ഗർഭിണിയാണ് എന്ന് ഈ വഹി കിട്ടിയപ്പോൾ അത് ആദ്യം പറഞ്ഞത് എവിടുന്ന് എനിക്കുണ്ടാവാൻ സാധിക്കും. പിന്നെ മറിയം ഗർഭിണിയായി. പക്ഷേ ആ ഗർഭം പൂർണ്ണമായി പ്രസവവേദന തുടങ്ങിയപ്പോൾ അള്ളാഹുവിൻ്റെ സന്ദേശം അത് ആ ഒഴിഞ്ഞ സ്ഥലത്തേക്ക് കിഴക്ക് ഭാഗത്തേക്ക് ചെല്ലുക, ആ മരത്തിന് തണലിലിരുന്നാൽ മതിയെന്ന്. ഒരു ഈത്തപ്പന മരം, അതിൻ്റെ താഴെ വെള്ളം ഒഴുകുന്നുണ്ട്, അത് കുടിച്ചാടി ഇരുന്നാൽ മതിയെന്ന്. കുഴിച്ചു, പ്രസവവേദന വന്നു, പ്രസവിച്ചു. കുട്ടിയെ കിട്ടിയ പിന്നെ എന്താ ചെയ്യേണ്ടത്? ഒന്നും മുണ്ടണ്ട, മിണ്ടണ്ട എന്നുള്ള പഠിപ്പിച്ചാണ്, ഒന്നും മുണ്ടണ്ടെന്ന്, മൗനവ്രതം. അപ്പോൾ ചോദിച്ചു, അറിയാം നല്ലൊരു പെണ്ണ്, നല്ല വാപ്പാൻ്റെ മോള്, നല്ല വാപ്പാൻ്റെ സഹോദരൻ്റെ പെങ്ങൾ, ആറിൻ്റെ പെങ്ങളാണ്, ഈ ഇങ്ങനെയൊക്കെ ചെയ്തോ ചോദിച്ചപ്പോൾ മറിയം പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്ത് ഈ കുട്ടീനോട് ചോദിച്ചേക്കുന്നു. ആ കുട്ടിയാണ് യേശുബിന് മറിയം. ആ കുട്ടി ചെറുപ്പത്തിൽ തൊട്ടിയിൽ പറഞ്ഞു, ഇന്നി അബ്ദുല്ലാഹി ആതാനിയൽ കിതാബ വജഅലനീ നബിയ, ഞാൻ അള്ളാഹുവിൻ്റെ ദാസനാണ്, എന്നെ അള്ളാഹു എനിക്ക് വഹി തന്ന് പ്രവാചകനാക്കി തീർക്കും, അതുകൊണ്ട് ഞാൻ അള്ളാഹുവിൻ്റെ വാചകമാണ് പറഞ്ഞു കൊടുത്തു. നോക്കൂ നിങ്ങൾ, ആ ഒരു അത്ഭുതം അവിടെ ഇല്ലെങ്കിൽ ഏതൊരു സ്ത്രീക്കും വന്ന് ഗർഭിണിയായി വന്നിട്ട് ഇത് അള്ളാഹിൻ്റെ കുട്ടിയാന്ന് പറഞ്ഞാൽ എന്താ കാട്ടുക? അപ്പം അള്ളാഹുവിൻ്റെതാണെന്ന് പറഞ്ഞൊരു അത്ഭുതം വേണം എന്തിനും. നമ്മളിപ്പോൾ പറയുന്ന അത്ഭുതം അള്ളാഹുവിൻ്റെ കിതാബാണ്, അത് അള്ളാഹുവിൻ്റെതാണ്, അതിനൊരു അത്ഭുതമുണ്ട്. അതെന്താണെന്നറിയാമോ? ഒന്ന്, അത് ആ കിതാബ് ഇറങ്ങിയ മാതിരി തന്നെ ക്രോഡീകരിച്ചിരിക്കും വെച്ചിരിക്കുന്നു. അള്ളാഹുവിൻ്റെ കിതാബ് അള്ളാഹുവിൻ്റെ കലാമാണ്, അതാണ് കലാമുള്ള എന്നതിനങ്ങനെ പറയാം. അള്ളാഹുവിൻ്റെ കലാം എന്ന് പറഞ്ഞാൽ അവൻ്റെ സിഫത്താണ്, അവൻ്റെ വിശേഷണമാണ്, അവൻ കേൾവി, കാഴ്ച, ഇതുപോലെ തന്നെ അവൻ്റെ സംസാരം. അതെങ്ങനെയെന്ന് നമുക്കറിയില്ല, അള്ളാഹ് കേൾവി നമുക്കറിയില്ലല്ലോ, പക്ഷേ എല്ലാം കേൾക്കുന്നവനാണ്, എല്ലാം കാണുന്നവനാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ കലാം, ആ കലാം ലേഖ രേഖപ്പെടുത്തിയിട്ടുണ്ട് ലൗഹുൽ മഹ്ഫൂദ്. അതിങ്ങോട്ട് ഇറക്കി കൊടുക്കുന്നു. ഇറക്കി കൊടുക്കുന്നത് ജിബ്രീൽ വന്ന് ഓതി കൊടുക്കും, അല്ലെങ്കിൽ മനസ്സിലേക്ക് ഇട്ട് കൊടുക്കും, അതെങ്ങനെയാവാം. പക്ഷേ ഖുർആൻ ഇറങ്ങിയാൽ ഉടനൊരു പണി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി കൊടുത്താൽ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് ആദ്യം ഇറങ്ങി. അത് ആദ്യം ഇറങ്ങി പിന്നെ മനസ്സിലായി, പിന്നെ എല്ലാം എഴുത്തുകാരെ കൊണ്ട് എഴുതി വെക്കും. അങ്ങനെ എഴുതിയിട്ട് അതൊരു കിതാബിൽ, അന്ന് കിതാബ് എന്ന് പറഞ്ഞാൽ ഈ പ്രിൻറ്റിങ് ഒന്നുമില്ലല്ലോ, ഈത്തപ്പനയുടെ മടയിലോ തോലിൻ്റെ കഷ്ണത്തിലോ എല്ലിൻ്റെ കഷ്ണത്തിലോ എഴുതി കോർത്ത് വെക്കും. അപ്പോൾ അള്ളാഹുവിൻ്റെ കലാം അള്ളാഹും അവിടുന്ന് മുഹമ്മദ് നബിക്ക് ഇറക്കുകയാണ്. മുനസ്സൽ അലാ മുഹമ്മദ് റസൂലില്ലാ അൽ മക്തൂബ് അല്ല അല്ലെങ്കിൽ അൽ മുസജ്ജൽ ഫിൽ കിതാബ്, കിതാബിൽ രേഖപ്പെടുത്തിയതായിരിക്കണം. അതല്ലാതെ ഈ രേഖപ്പെടുത്തിയതിൻ്റെ അപ്പുറത്താരെങ്കിലും ഖുർആൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അത് മാത്രമല്ല, അൽ മൻഖൂൽ മുതവാതിറൻ, കളവ് പറയാൻ ഒരുമിച്ച് കൂടി പറയാൻ പറ്റാത്ത അത്രയും വിധത്തിൽ റിപ്പോർട്ടർമാർ റിപ്പോർട്ട് ചെയ്തതായിരിക്കണം. അങ്ങനത്തെ ഒരു കിതാബ് ഒന്ന് ഖുർആനിൽ മാത്രമേ ഉള്ളൂ. ബൈബിൾ നോക്കൂ, എത്ര ആളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്? മത്തായി മഹന വാഹനമൊക്കെ എന്നാൽ അള്ളാൻ്റെതാണെന്ന് പറയണില്ല. അങ്ങനത്തെ ഒരു റിപ്പോർട്ടും അതിനില്ല, ഉറപ്പായ ഒരു എൽമും അതിനില്ല.
ഇങ്ങനത്തെ ഒരു കിതാബ് എന്ന് ഖുർആൻ അല്ലാതെ ലോകത്തില്ല. അത് ഖുർആൻ്റെ ഒരു അടയാളമാണ്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ ഖുർആൻ നിങ്ങൾ മുറുകെ പിടിക്കുക. വല്ലദീന യുമസ്സിക്കൂന ബിൽ കിതാബ്, ഈ ഖുർആൻ മുറുകെ പിടിക്കുന്നവർ, എന്നിട്ട് അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ടിരിക്കുക, അവനെ മാത്രം. അങ്ങനെ നിന്നാൽ നമ്മൾ മുസ്ലിങ്ങളാണ്. അപ്പോൾ ഈ അന്ധവിശ്വാസങ്ങൾ, അള്ളാഹു അല്ലാത്തവർ അന്ധവിശ്വാസങ്ങൾ എപ്പോഴാണ് വരികയാകുമോ? അള്ളാഹുവിൻ്റെ സിഫത്തുകൾ മറ്റുള്ളവർക്ക് വകച്ചു കൊടുക്കുക. അതാണ് വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ, നിനക്കറിയാത്ത കാര്യം അനുകരിക്കരുത്. ഇന്ന സമ്മ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. നിന്റെ കാതും കണ്ണും ബുദ്ധിയും ചോദിക്കും, നീ കണ്ണ് കേട്ട് പഠിച്ചോ, കണ്ടു പഠിച്ചോ, ബുദ്ധി കൊണ്ട് ചിന്തിച്ച് മനസ്സിലാക്കിയോ? അതില്ലെങ്കിൽ പിന്നെ വഴി കിട്ടണമല്ലോ. ആ വഴി കിട്ടിയാൽ അടയാളം വേണം. വഴി കിട്ടിയാണെന്നുള്ളത് ആ അടയാളം നമ്മൾ വിചാരിച്ചാൽ ചെയ്യാൻ കഴിയാത്തതായിരിക്കണം. ഒരു വഹി പ്രവാചകൻ കിട്ടിയാൽ അദ്ദേഹം വിചാരിച്ചാൽ ചെയ്യാൻ കഴിയാത്ത ഒരാൾ അദ്ദേഹത്തിന് ഇഷ്ടപ്രകാരം ചെയ്യാൻ കഴിയില്ല. അങ്ങനത്തതായിരിക്കണം. ആ വഹി ഖുർആൻ ഇഷ്ടപ്രകാരം മുഹമ്മദ് നബിക്ക് സാധിക്കുന്ന കാര്യമല്ല. അങ്ങനത്തെ എല്ലാ അടയാളവും അങ്ങനെ തന്നെയാണ്. ആ ഖുർആൻ നമ്മുടെ കയ്യിലുണ്ടെന്ന്, ഈ ഖുർആൻ നമുക്ക് ജീവൻ നൽകുന്നതാണ്. ആ ഖുർആൻ മുറുകെ പിടിക്കുക. നമ്മുടെ എല്ലാ വിശ്വാസങ്ങളും അതിനോട് താൻ തുലനം ചെയ്യണം. അതില്ലാത്ത വിശ്വാസങ്ങൾ വഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽമുൻ, എന്നോട് പങ്കു ചേർക്കാൻ നിനക്കറിയാത്തൊരു കാര്യം ചെയ്യാൻ മാപ്പിയും ഉമ്മയും നിർബന്ധിച്ചാലും ഫലാ തുത്തിഉമാ, അനുസരിച്ച് പോകരുത്. നിനക്കറിയാത്ത കാര്യം നമ്മൾ അള്ളാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹ് കേൾക്കുന്നുണ്ട്. എന്നാൽ വേറെ ശേഖ് മൊഹീദ്ദീൻ ശേഖ അല്ലെങ്കിൽ മുഹമ്മദ് നബിയെ അല്ലെങ്കിൽ റിഫാ ശേഖ എന്ന് വിളിച്ചാൽ അദ്ദേഹം കേൾക്കുന്നുണ്ട്. നമുക്ക് എന്താ അറിയുന്നത്? അത് നമുക്കറിയുന്നില്ല. നാളെയും വിളിക്കുകയാണ് അള്ളാഹിനെ അള്ളാഹിനെ കേൾക്കണമായിരിക്കും. അള്ളാഹിനെ നമ്മൾ കാണുന്നില്ല, എവിടേക്കെന്ന് വിളിച്ചാലും കേൾക്കും. അതുപോലെ മൊഹീദ്ദീൻ ശേഖും കേൾക്കുന്നു വെച്ചാൽ നമ്മൾ അതാണ് അള്ളാഹു അള്ളാഹുവിനോട് പങ്കു ചേർക്കരുത്. ഇതിൽ നമ്മുടെ നമ്മുടെ ബുദ്ധി ഉപയോഗിക്കണം. കാരണം ബുദ്ധി ഉപയോഗിക്കുന്നത് അപ്പം അവിടെ എന്താ അവിടെ ശൈത്താൻ പറയുന്നറിയോ? എന്താ പടച്ചോനാണ്ട് കൊടുത്തൂടെ? ശൈത്താൻ്റെ ഉപയോഗം എങ്ങനെയാണ്? പടച്ചോൻ വിചാരിച്ചാൽ കൊടുക്കാത്ത എന്താ അവിടെ മനസ്സിലാക്കേണ്ടത്? പ്രകൃതി വിരുദ്ധമായതൊന്നും പടച്ചോൻ കൊടുക്കില്ല. കാരണം നമ്മുടെ ഒരു ചക്കക്കുരു മുളക്കണമെങ്കിൽ ചക്കക്കുരു തന്നെ കുഴിച്ചിടണം. നേരെ മറിച്ച് പുളിങ്ങാക്കുരു കുഴിച്ചിട്ട് ചക്ക പിലാത്തൈ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചാൽ അള്ള കൊടുത്തൂടെ എന്ന് വിചാരിച്ചാൽ നമ്മളാരെങ്കിലും ചെയ്യോ? അത് പ്രകൃതിയിൽ അങ്ങനെ തന്നെയാണ്. വിളിച്ചാൽ കേൾക്കണമെങ്കിൽ ജീവൻ ഉണ്ടാവണം. ഈ മരിച്ചവരെ വിളിക്കുന്നതിനെ സംബന്ധിച്ച് ഒരു കവി രസത്തിന് പറഞ്ഞു, ലഖദ് അസ്മഅത ലൗ നാദൈത ഹയ്യ വലാകിൻ ലാ ഹയാത ലിമൻ തുനാദി. മനുഷ്യ, നീ ജീവനുള്ള ഒരാളെ വിളിച്ചാൽ കേൾക്കരുന്നല്ലോ, നീ ജീവനില്ലാത്തവരല്ലേ വിളിക്കുന്നത്, എങ്ങനെ കേൾക്കുക? അപ്പോൾ സാരം എന്താ അള്ളാഹ്ക്ക് കേൾപ്പിച്ചു കൊടുത്തൂടെ? അള്ളാഹ്ക്ക് എന്താ ജീവനില്ലാത്തവർ കേൾപ്പിച്ചു, അള്ളാഹ്ക്ക് എന്തെങ്കിലും കഴിയില്ലേ? അപ്പോഴാണ് ആ കവി ഒരു ഉദാഹരണം പറഞ്ഞത്, വലൗ നാറൻ നഫഖ്ത ബിഹാ അളാഅത് വലാകിൻ അന്ത തൻഫുഖു ഫീ റമാദി. തീയുണ്ടാക്കാൻ വേണ്ടി വണ്ണൂർ വെണ്ണൂരിൽ തീയൊന്നും ഒരു കനലുമില്ലാതെ വെറും കരിക്കട്ടിയും വെണ്ണൂറുണ്ട്, അതിലിങ്ങനെ പോയി ഊതിയാലോ അള്ളാഹ്ക്ക് തീ ഉണ്ടാക്കി കൂടെ എന്ന് വെച്ചിട്ട് ആരെങ്കിലും ഊതോ?
ഏതെങ്കിലും സ്ത്രീകൾ ഊതുമോ? ഏതെങ്കിലും പുരുഷന്മാർ ഊതുമോ? അത് നമ്മൾ ചെയ്യില്ല. കണ്ണിൽക്കും മൂക്കിൽക്കും തെന്നി തീ വെണ്ണീർ വാര അല്ലാതെ വേറെ അതുകൊണ്ട് അതുകൊണ്ട് എന്താ ഗുണം കിട്ടുക? അതുപോലെ തന്നെ ചെയ്യുന്നത്. വലൗ നാരൻ നഫഖ്ത ബിഹാ അലാത്ത്, തീയാണ് ഊതിയെങ്കിൽ കത്തുമായിരുന്നു. പക്ഷെ അന്ത തെൻഫൂബിയ റമാദി, ഇനി വെണ്ണീറിലാണ് ഊതുന്നത്. വെണ്ണൂർ ഊതിയാൽ കണ്ണിലേക്ക് പാറും, വേറെ ഒന്നുമില്ല. അതുകൊണ്ട് അള്ളാഹു അല്ലാത്തവരെ വിളിച്ചാൽ യദ്ഉ ലമൻ ലർറുഹു അഖറബു മിൻ നഫ്ഇഹി, അതുകൊണ്ടുള്ള ദോഷമുണ്ടാകും ഉപകാരത്തേക്കാൾ. അതിലേക്ക് പോകാതെ അള്ളാഹുവിന് മാത്രം ആരാധിച്ച് അതിലേക്ക് ശിർക്ക് വയ്ക്കാതെ മുസ്ലിമീങ്ങളായി ജീവിച്ചാൽ അള്ളാഹു നമുക്ക് പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് സ്വർഗം തരാം, അള്ളാഹുവിൻ്റെ പ്രീതി ഉണ്ടാകും, ആ പ്രിയ സ്വർഗത്തിൽ നമുക്ക് സുഖമായി ജീവി ജീവിക്കാൻ കഴിയും. അങ്ങനത്തേന് വേണ്ടിയാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ. അത് ഈ അന്ധവിശ്വാസങ്ങൾ നന്നാക്കിയെടുക്കാനാണ് ഇസ്ലാഹ്. അതിനു വേണ്ടിയാണ് നമ്മൾ മദ്രസകളും സ്ഥാപനങ്ങളും വിദ്യാഭ്യാസങ്ങളൊക്കെ. അങ്ങനത്തെ മുസ്ലിങ്ങളുടെ പ്രതിഫലം അള്ളാഹു നഷ്ടപ്പെടുത്തുകയില്ല. ആ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാവരും ഉൾപ്പെടുത്തുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇതെല്ലാം അള്ളാഹു സാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വസലാമുൻ അൽ മുർസലീൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.